കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ഏകദിന സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചപ്പോൾ പ്രധാന സർപ്രൈസുകളിലൊന്ന് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന്റെ അസാന്നിധ്യമായിരുന്നു. പരിക്ക് കാരണം ഋഷഭ് പന്ത് പുറത്തായതിനാൽ ബാക്കപ്പായി അദ്ദേഹം ഉറപ്പായും ടീമിൽ കാണുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ടീം പ്രഖ്യാപനം വന്നപ്പോൾ സഞ്ജുവിനെ കാണാനില്ല. പകരം നറുക്കുവീണത് ഏകദിനത്തിൽ ഇനിയും അരങ്ങേറിയിട്ടില്ലാത്ത ധ്രുവ് ജുറേലിനായിരുന്നു. നിലവിൽ ഏകദിന ടീമിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പർ സ്റ്റാർ ബാറ്ററും കൂടിയായ കെ എൽ രാഹുലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിലും ഈ വർഷത്തെ I C C champions ട്രോഫിയിലുമെല്ലാം അദ്ദേഹമാണ് ടീമിനായി വിക്കറ്റ് കാത്തത്. ഓസ്ട്രേലിയയുമായി നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിലും ഈ റോൾ രാഹുലിന്റെ കയ്യിൽ ഭദ്രമാണ്. അഞ്ചാം നമ്പറിലാണ് ഏകദിനത്തിൽ അദ്ദേഹം സ്ഥിരമായി ബാറ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലിന് പകരക്കാരനാവാൻ ഏറ്റവും അനുയോജ്യനായ താരം ധ്രുവ് ജുറേലാണെന്നും സഞ്ജു സാംസൺ മുൻനിര ബാറ്ററാണെന്നുമായിരുന്നു ടീം പ്രഖ്യാപനത്തിനു ശേഷം അജിത് അഗാർക്കറുടെ വിശദീകരണം. സഞ്ജു സാംസൺ മുൻനിര ബാറ്ററാണ്. എന്റെ ഊഹം ശരിയാണെങ്കിൽ അദ്ദേഹം സെഞ്ചുറി നേടിയത് മൂന്നാം നമ്പറിൽ ഇറങ്ങിയപ്പോഴാണ്. ധ്രുവ് ജുറേൽ സാധാരണയായി ബാറ്റിംഗിൽ താഴേക്കാണ് ഇറങ്ങാറുള്ളത്. കെ എൽ രാഹുലും കളിക്കുന്നത് അവിടെയാണ്. ധ്രുവ് എത്ര മികച്ച താരമാണെന്ന് നിങ്ങൾ കണ്ടിട്ടുള്ളതുമാണ്. ഏകദിന ടീമിലെ സ്പോട്ടുകൾ നോക്കുമ്പോൾ മുൻനിരയിൽ സഞ്ജുവിന് ചാൻസുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒഴിവുകൾ നികത്താൻ കഴിയുന്നവരെയാണ് ബാക്കപ്പുകളായി ഞങ്ങൾ പരിഗണിച്ചത്. ടി ട്വന്റി ക്രിക്കറ്റിൽ സഞ്ജു ഇപ്പോൾ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മധ്യനിരയിലാണ്. അദ്ദേഹത്തെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ പരീക്ഷിക്കുന്നത്. പക്ഷേ ഏകദിന ക്രിക്കറ്റിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. ടീം സെലക്ഷന്റെ സമയത്ത് അടിസ്ഥാനപരമായി ആലോചിച്ചത് ഈ കാര്യങ്ങളാണ്. മറ്റെന്തിനേക്കാളും ബാറ്റിംഗ് പൊസിഷൻ മാത്രമാണ് പരിഗണിച്ചത് എന്നുമായിരുന്നു സഞ്ജുവിനെ ഒഴിവാക്കിയതിനെക്കുറിച്ചുള്ള അഗാർക്കറുടെ വിശദീകരണം. ഇതിനിടെ ഇന്ത്യൻ ഏകദിന ടീമിന്റെ നായകസ്ഥാനത്തു നിന്നും രോഹിത് ശർമ്മയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അജിത് അഗാർക്കറിനു കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തീരുമാനത്തിനെതിരെ ആരാധക രോഷവും ശക്തമാണ്. തീർത്തും അപ്രതീക്ഷിതമായി നായകസ്ഥാനത്തു നിന്നും തന്നെ പുറത്താക്കിയതിൽ രോഹിത്തും വലിയ കലിപ്പിലാണെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മുഖ്യ സെലക്ടറായ അഗാർക്കറുടെ കോൾ അദ്ദേഹം നിരസിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലും ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യയെ ജേതാക്കളാക്കിയ ഹിറ്റ്മാൻ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പിലും നായകസ്ഥാനം സ്വപ്നം കണ്ടിരുന്നു. ഇതിനായി തന്റെ ഫോമും ഫിറ്റ്നസുമെല്ലാം കാത്തുസൂക്ഷിക്കാനുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു അദ്ദേഹം. അതിനിടെയാണ് തികച്ചും അപ്രതീക്ഷിതമായി രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കിയത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പിൽ ഇനി രോഹിത്തിന് ഇടം ലഭിക്കുമോ എന്ന കാര്യവും സംശയത്തിലായിരിക്കുകയാണ്. ടി ട്വന്റി ടെസ്റ്റ് ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചതിനാൽ ഏകദിനത്തിൽ മാത്രം കളിച്ച് അടുത്ത ലോകകപ്പ് വരെ ടീമിൽ പിടിച്ചു നിൽക്കുകയെന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറെ ദുഷ്കരമായിരിക്കും.